പുത്തൻ ഗൾഫ് കാഴ്ചകളുമായി ഈ ആഴ്ചയിലെ WEEKEND ARABIA ആരംഭിക്കുന്നു. ഏവർക്കും സ്വാഗതം. ഇത്തവണ നമുക്ക് ഓടിത്തുടങ്ങാം. ദോഹയിൽ നടന്ന മീഡിയവൺ ദോഹ റണ്ണിൻ്റെ കാഴ്ചകളാണ് ആദ്യം. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എണ്ണൂറിലധികം അത്ലറ്റുകളാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തത്. വിശേഷങ്ങളുമായി അബ്ബാസ് മുഹമ്മദ് ചേരും.
അൻപതിലേറെ രാഷ്ട്രങ്ങളിൽ നിന്നുള്ള എണ്ണൂറ് ഓട്ടക്കാർ. MediaOne tea time Doha run ഇത്തവണയും ഓടിക്കയറിയത് ചരിത്രത്തിലേക്കാണ്. അതിന് സാക്ഷിയായത് ഫിറ്റ്നസ് ജീവിതത്തിൻ്റെ ട്രാക്കാക്കി മാറ്റിയ നൂറുകണക്കിന് റേസർമാർ. ഡിസംബർ ഇരുപത്തിയാറിൻ്റെ തണുത്ത പുലർവേളയിൽ ക്രിസ്മസ് പുലരിയുടെ പിറ്റേന്ന് അവർ ദോഹയിലെ അൽബിദ പാർക്കിൽ ഒത്തുചേർന്നു. ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വന്നവർ. അവരിൽ ന്യൂയോർക്കിൽ നിന്നെത്തിയ പാബ്ലോയുണ്ട്, ഓസ്ട്രേലിയയിൽ നിന്ന് ദോഹയിൽ വിസിറ്റിന് വന്ന റബേക്കയുണ്ട്, ഈജിപ്തിൽ നിന്നുള്ള മുഹമ്മദ് ഗസാലിയും മൊറോക്കോയിൽ നിന്നുള്ള ജലീലയുമുണ്ട്, ബ്രസീലിൽ നിന്നുള്ള ഗബ്രിയേലയും ദക്ഷിണാഫ്രിക്കയിൽ നിന്നുള്ള ടപ്പേലോയും ഇക്വഡോറിൽ നിന്നുള്ള ബൈറണുമുണ്ട്. കൂടെ പാലക്കാട്ടുകാരൻ രാജേഷും പട്ടാമ്പിക്കാരൻ സഫ്വാനുമുണ്ട്. എല്ലാവരും തോൾ ചേർന്ന് നിന്നപ്പോൾ അൽബിദ പാർക്ക് ലോകത്തിൻ്റെ ഒരു പരിച്ഛേദമായി മാറി. മീഡിയ വണ്ണിനത് ആകാശത്തോളം വളർന്ന അഭിമാനത്തിൻ്റെ നിമിഷം. രാവിലെ ഏഴിന് തന്നെ ഫ്ലാഗ് ഓഫ്. ഒരേ ലക്ഷ്യത്തിലേക്ക് എല്ലാവരും കുതി കുതിച്ചു. അതിനൊരു മുദ്രാവാക്യം, റൺ ടുഗദർ റൈസ് ടുഗദർ. ഓട്ടവും ഉയർച്ചയും ഒരുമിച്ച്. അവർക്ക് പങ്കുവെക്കാനുള്ളതും ഇതുതന്നെയായിരുന്നു.
My name is Priyana. I'm from France. It was very nice, yeah, honestly, uh, weather's amazing, the organization's good, yeah, everything's amazing.
My name is Rami. From? Ra- from Spain and Lebanon. Yeah, it was good. There's lots of hills up and down, up and down. That made it hard.
Uh, Redwan Muhammad.
From?
Uh, Qatar.
Qatar, yeah.
Yeah. This is the third time here in the race. Alhamdulillah, I feel good. Yeah, twenty-four minutes to five K. First time, it's okay.
Uh, Yassine.
From?
Tunisia.
Tunisia. How was the experience?
Wallah, it was a good race, well organized. Uh, we did a competitive five K.
Uh, I'm Ramon. I'm from the Philippines. Uh, it was an awesome, it was an awesome experience running today. Uh, Just a few kilometers, but I'm but I'm on. Um, it's for me for for me to be fit. So I'm really happy.
Hello, my name is Khalid. We did the Al Bid'a Park today for Media Run, Doha Run. It was good. They changed the route for uh, not as same as uh, last year. It's better now. Now.
My name is Hamad Salim. For me today it was a great run. five K I did. It was a great, uh, great uh, event.
ഓട്ടത്തിനെത്തിയ മലയാളികൾക്കും പറയാനുണ്ടേറെ.
ഓ, ഭയങ്കര അമേസിങ് ആയിരുന്നു. കുറേ മാരത്തോൺ ആദ്യമായിട്ടാണ്, അല്ല ആദ്യമായിട്ടുള്ള കോളേജ് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഫസ്റ്റായിട്ടാണ് ഈ ഫിഫ്റ്റി എയ്റ്റ് ഏജിലൊക്കെ ട്രൈ ചെയ്യുന്നത്. സ്പ്രിൻറ്റ് സാധാരണ നമ്മൾ നാഷണൽ സ്റ്റേറ്റൊക്കെ അടിക്കാറുണ്ട്, പക്ഷേ മാരത്തോൺ ഒരു നല്ല അനുഭവമായിരുന്നു.
ഷമീം. ഓ, വളരെ നല്ല എക്സ്പീരിയൻസ്. ഞാൻ ആദ്യമായിട്ട് ഓടുന്നത്. ഞാൻ വെയിറ്റ് ലോസിൻ്റെ ഭാഗമായിട്ട് ഈ അടുത്ത രണ്ട് മൂന്ന് മാസം കൊണ്ടാണ് ഓട്ടോ ഒക്കെ തുടങ്ങിയത്. അപ്പോൾ വീടിൻ്റെ കോമ്പൗണ്ടിൽ daily four to five kilometres ഓടും. ഇപ്പോൾ രണ്ട് മാസമായിട്ട് തുടങ്ങിയിട്ട്. അപ്പോൾ ആദ്യമായിട്ടത് എൻ്റെ ഒരു കസിൻ ഇങ്ങനെ ഷെയർ ചെയ്ത് കണ്ടപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വെച്ചു. പക്ഷേ വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, വളരെ ഇഷ്ടപ്പെട്ടു.
എക്സൈറ്റിംഗ് ആയിരുന്നു. അതായത് ഞാൻ ഇത് ഇതാണ് എൻ്റെ മീഡിയവൺ ഫസ്റ്റ് റണ്ണ്. ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. ഞാനൊരു റിക്കവറി റണ്ണ് കൂടെയാണ് ഇത് ചെയ്തിരുന്നത്. അത്യാവശ്യം ഇന്ന് എൻ്റെ ഒരു പേഴ്സണൽ ബെസ്റ്റായിട്ട് ടൈം കിട്ടിയിട്ടുണ്ട് എനിക്ക്.
ഇന്നെൻ്റെ ബെസ്റ്റ് റണ്ണായിരുന്നു. ഇന്നിപ്പോൾ അഞ്ചാം സ്ഥാനത്തിലായിരുന്നു ഞാൻ ഫിനിഷ് ചെയ്തു, നാൽപ്പത്തഞ്ച് മിനിറ്റ്.
എൻ്റെ സെക്കൻഡ് ടൈമാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഫൈവ് കെ ഓടി. ഇപ്പോൾ അൾട്രാ കഴിഞ്ഞിട്ട് കാലിന് ചെറിയ പ്രശ്നമുണ്ട്. അപ്പോൾ ഇപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് ഓടിയത്. ഇപ്പോൾ ടെൻത്ത് സ്ഥാനത്താണ്. പക്ഷേ മീഡിയ വണ്ണിനെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, മീഡിയ വണ്ണിൽ തന്നെ. ഇത് മീഡിയ വണ്ണിന് ഈ വർഷം അതേപോലെ എന്താ പറയുക, ഒരു പുതിയ തുടക്കം കൂടി ആയിട്ടുണ്ട്. പിന്നെ എന്നെ സംബന്ധിച്ചോളം ഒരുപാട് മാറ്റങ്ങൾ എനിക്കുണ്ടായിരുന്നു, അതായത് പ്രത്യേകിച്ച് ഹെൽത്ത് കൂടെ. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ മീഡിയ വണ്ണിൻ്റെ അറേഞ്ച്മെൻറ്റ് കഴിഞ്ഞ പ്രാവശ്യത്തിനെക്കാട്ടി ഗംഭീരമായിരുന്നു.
പരിപാടിയെ അതിഗംഭീരമെന്ന് വിശേഷിപ്പിച്ചു Qatar sports for all federation പ്രതിനിധി Awad Al Shamri.
First of all, thank you for uh, Media One Doha Run race. This is the third edition. The race was amazing. I think we have uh, more than eight hundred participants. We have many categories. Uh, we start from seven A M until now. You saw how much people was there. It was amazing race. The good weather also was uh, with us. I hope inshallah next year we'll have more races in the Al Bid'a Park with uh, Media One inshallah.
ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കിയതിന്റെ സന്തോഷത്തിൽ മീഡിയ വണ്ണും പങ്കുചേർന്നു.
നമ്മൾ പിന്നെ വളരെ അഭിമാനത്തോടു കൂടി ഒരു സംഗതിയെ ഫിനിഷ് ചെയ്ത് നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ്. കാരണം വെച്ചാൽ ഞാനെപ്പോഴും പറയുന്ന പോലെ ജി സി സിയുടെ ഒരു സ്പോർട്സ് ഹബ്ബായിട്ട് ഖത്തർ മാറിയിട്ടുണ്ട്. അത് വേൾഡ് കപ്പ് ആവാം, അല്ലെങ്കിൽ അറബ് കപ്പ് ആവാം, അല്ലെങ്കിൽ ഇത്തരം ആക്ടിവിറ്റികളാകാം. അത്തരം ആക്ടിവിറ്റികൾ മീഡിയവൺ കൂടി അതിൽ പങ്കാളികളാവുന്നു എന്നതിൻ്റെ സന്തോഷം. അതിൽ തന്നെ എണ്ണൂറിലധികം പേരിൽ പങ്കെടുക്കുന്നു. അൻപതിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള, അത് പിന്നെ ഖത്തറുകളാവട്ടെ, അമേരിക്കനാവട്ടെ, യു കെ ആവട്ടെ, അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളാവട്ടെ, പല പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾ അതിൽ പങ്കെടുക്കുന്നു. ഇന്ത്യക്കാരും ധാരാളമായി പങ്കെടുക്കുന്നു. എന്തായാലും പങ്കെടുത്ത എല്ലാവർക്കും, വിജയികൾക്കൊക്കെ മീഡിയവൺ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
പല നാടുകളിൽ നിന്നെത്തിയ അതിഥികളെ യഥോചിതം സൽക്കരിച്ചത് വോളണ്ടിയേഴ്സ് ആയിരുന്നു. അവർക്കുമുണ്ടായിരുന്നു പറയാൻ.
ആദ്യമായിട്ടാണ് മീഡിയവൺ ദോഹ റണ്ണിൻ്റെ ഭാഗമാവുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ ഇതിൽ പങ്കെടുത്തു, പ്രൈസ് വാങ്ങി. നമ്മൾ അതിൻ്റെ ഒരു ഭാഗമൊക്കെ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് ടൈമും ഉണ്ടായി.
ഞങ്ങൾ വളരെ ദിവസങ്ങളായി ഇതിൻ്റെ ബാക്കിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ സംരംഭം വിജയകരമായി ഫിനിഷായതിൻ്റെ വളരെ സന്തോഷത്തോടെയാണ് ഞങ്ങളെല്ലാവരും ഉള്ളത്.
ഒടുവിൽ എല്ലാം ഒടുങ്ങിയ നേരത്ത് ആത്മനിർവൃതിയുടെ ആഹ്ലാദത്തിൽ അവരിങ്ങനെ വിളിച്ചു.